ചെങ്കോട്ട സ്ഫോടന കേസ് പ്രതി ഉമർ നബിയുടെ പുതിയ CCTV ദൃശ്യങ്ങൾ പുറത്ത്. സ്ഫോടനത്തിന് മുൻപ് ഉമർ നബി വെള്ള i20 കാറുമായി കൊണാട്ട് പ്ലേസിലെത്തുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. വിവരങ്ങളുമായി അജീഷ് ജയകുമാർ. വിവരങ്ങളുമായി അജീഷ്, പിന്നെയും മറുപടിയില്ലാത്ത ഉത്തരം ചോദ്യത്തിലേക്ക് തന്നെയാണ്. എന്തിനാണ് സ്ഫോടക വസ്തു നിറച്ച കാറുമായി ഇപ്പോൾ ബദർപൂരിൽ നിന്നും ഈ ചെങ്കോട്ടയിലേക്ക് എത്തണമെങ്കിൽ കൊണാട്ട് പ്ലേസ് വഴി വരണമെന്നില്ല, അത് ആ വഴിയിലുള്ളതല്ല. അപ്പോൾ ആ വഴി മാറി CP Connaught പ്ലേസിലേക്ക് എത്തേണ്ട കാര്യം എന്താണ്? ഇനി ഇവിടെ സ്ഫോടനം നടത്താൻ ഇയാൾക്ക് പദ്ധതി ഉണ്ടായിരുന്നു തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ ഇനി മറുപടി വരേണ്ടതാണ്. അജീഷ്.
ഹാഷ്മി പറഞ്ഞതുപോലെ തന്നെയാണ് ഈ ഫരീദാബാദിൽ നിന്ന് ഡൽഹിയിലേക്ക് വരാൻ തന്നെ ഏതാണ്ട് കഷ്ടിച്ച് പുലർച്ചെ 2 മണിക്ക് ഇറങ്ങിയെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പോലും ഒരു 2 മണിക്കൂർ മാത്രമാണ് സമയമെടുക്കുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ 11 മണിക്കൂറാണ് ഈ സ്ഫോടനത്തിന് മുൻപ് ഈ ഹ്യുണ്ടായി i20 കാറുമായി ഈ ഉമർ നബി ഇവിടെ ഡൽഹിയിൽ ചുറ്റിത്തിരിഞ്ഞത്. ഇത് പോലീസിന്റെ ഒരു വിലയിരുത്തൽ എന്ന് പറയുന്നത് ഈ തിരക്കേറിയ സ്ഥലങ്ങളിലൂടെയൊക്കെ സഞ്ചരിച്ച് ഈ കാൽനട യാത്രക്കാരുടെ എണ്ണമൊക്കെ നിരീക്ഷിച്ച് ഒരു ലക്ഷ്യം തീരുമാനിക്കാൻ വേണ്ടിയായിരുന്നു ഈ ഡൽഹിയിലേക്ക് ഈ 11 മണിക്കൂർ ഡൽഹി സ്ഫോടനത്തിന് മുൻപായി കറങ്ങിയത് എന്നുള്ളൊരു വിലയിരുത്തലിനാണ് അന്വേഷണ സംഘമുള്ളത്. ഇതിന്റെ ഒരു ടൈം ലൈൻ ഇങ്ങനെയാണ്. CCTV നൂറുകണക്കിന് CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നാണ് ഇയാളുടെ ഒരു സഞ്ചാരപഥം പോലീസ് അന്വേഷണ ഉദ്യോഗസ്ഥർ അത് പുനഃസൃഷ്ടിച്ചത്. അതിൽ പുലർച്ചെ 2 മണിക്ക് ഈ അൽഫല സർവകലാശാലയുടെ ക്യാമ്പസിൽ നിന്ന് അവിടെയാണ് പാർക്ക് ചെയ്തിരുന്നത്. ഒക്ടോബർ 29-ന് വാങ്ങിയ വാഹനം അവിടെ 12 ദിവസത്തോളം പാർക്ക് ചെയ്യുന്നു. അതിനുശേഷം ഈ കൂട്ടാളികൾ പിടിയിലായതിന് പിന്നാലെ നവംബർ 10 പുലർച്ചെ 2 മണിക്ക് ഈ സർവകലാശാല ക്യാമ്പസിൽ നിന്ന് ഈ വാഹനമെടുത്ത് ഉമർ നബി ഇറങ്ങുന്നു. അതിനുശേഷം 7:30 ഹരിയാനയിലെ ഈ ഫരീദാബാദിലുള്ള ഒരു ഏഷ്യൻ ഹോസ്പിറ്റൽ, ഈ ഹോസ്പിറ്റലിന്റെ മുന്നിലെ CCTVയിലും ഈ ഹ്യുണ്ടായി i20 കാറിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. 8:03 തന്നെ ഈ ബദർപൂർ അതിർത്തി വഴി, അത് ഫരീദാബാദിൽ നിന്നും ഡൽഹിയിലേക്ക് കടക്കാനുള്ള അതിർത്തിയിലുള്ള ഒരു ടോൾ പ്ലാസയാണ് ബദർപൂർ ടോൾ പ്ലാസയിൽ ഈ വാഹനത്തിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. അത് 8:03-നാണ്. അതിനുശേഷം 8:45-നാണ് ഈ ഹോട്ടൽ ക്രൗൺ പ്ലാസ ഒപ്പം തന്നെ DND fly over വഴി ഈ വാഹനം കടന്നുപോയതിന്റെ ദൃശ്യങ്ങൾ വന്നത്. അതിനുശേഷമാണ് ഉച്ചയ്ക്ക് 2 മണിക്കാണ് ഈ തിരക്കേറിയ കൊണാട്ട് പ്ലേസ്, കരോൾബാഗ് പോലുള്ള സ്ഥലങ്ങളിൽ കൂടി ഈ വാഹനം കടന്നു പോകുന്നതിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞത്. ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ പുറത്തു വന്ന ദൃശ്യം ഇത് കൊണാട്ട് പ്ലേസിലാണ്. നമുക്കറിയാവുന്നതുപോലെ തന്നെ ഡൽഹിയിലെ ഏറ്റവും കൂടുതൽ വലിയ വ്യാവസായിക വാണിജ്യ സ്ഥാപനങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും തിരക്കേറിയ ഒരു സ്ഥലം കൂടിയാണ് കൊണാട്ട് പ്ലേസ്. ഈ മേഖലയിലൂടെയൊക്കെ ഇയാൾ കാറിൽ സഞ്ചരിച്ചതിന്റെ തെളിവുകളാണ് ഇപ്പോൾ പുറത്ത് വന്നിട്ടുള്ളത്. അതിനുശേഷം വൈകിട്ട് 3:19-നാണ് ഇയാൾ റെഡ് ഫോർട്ടിലെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ ഈ വാഹനം കൊണ്ട് പാർക്ക് ചെയ്യുന്നത്. പിന്നീട് 6:48 വരെ ഈ വാഹനം അവിടെ ഉണ്ടായിരുന്നു. ആ 6:48-ന് വാഹനം പുറത്തിറക്കി അവിടെ നിന്ന് എടുത്തതിന് ശേഷം 52 4 മിനിറ്റ് മാത്രമാണ് ആ വാഹനം ഉണ്ടായിരുന്നത്. 52-ന് സ്ഫോടനം ഉണ്ടാവുന്നത്. അങ്ങനെയാണ് ഇതിന്റെ ഒരു ടൈം ലൈൻ വരുന്നത്. എന്തായാലും ഈ പോലീസിന്റെ ഒരു വിലയിരുത്തൽ
അല്ല അജീഷ്, ഇതൊക്കെ ഈ പറഞ്ഞ കൊണാട്ട് പ്ലേസ് ആവട്ടെ, ഈ പറയപ്പെടുന്ന വഴികളൊക്കെ വലിയ സുരക്ഷയുള്ള വഴികളാണ്. ഈ പറയുന്ന അതിലെ പല സ്ഥലങ്ങളും 24 മണിക്കൂർ പോലീസ് നിരീക്ഷണമൊക്കെയുള്ള സ്ഥലങ്ങളാണ്. പ്രത്യേകിച്ച് CP അടക്കമുള്ള സ്ഥലങ്ങൾ, പാർലമെന്റ് അടക്കമുള്ള സ്ഥലങ്ങളൊക്കെ 24 hours police നിരീക്ഷണമുള്ള സ്ഥലങ്ങളാണല്ലോ അജീഷ്. പോലീസ് റോന്തും ഈ പറയുന്ന കാര്യങ്ങളൊക്കെയുള്ള സ്ഥലമാണ്. അവിടെ കൂടെ സ്ഫോടക വസ്തു നിറച്ച ഒരു കാറുമായി ഒരു അപകടകാരി ഈ പറയുന്ന പല മണിക്കൂറുകൾ, 10-ലധികം മണിക്കൂറുകൾ തലസ്ഥാന നഗരിയിൽ കൂടെ പലയാവർത്തി കറങ്ങി എന്നൊക്കെ പറയുന്നത് എന്തൊരു ഭീകരമാണ്, എന്തൊരു ഞെട്ടലുണ്ടാക്കുന്നതാണ് അജീഷ്.
വലിയ സുരക്ഷാ വീഴ്ച തന്നെയാണ്. കാരണം ഈ ദിവസം അതിന്റെ അന്ന് രാവിലെയാണ് ഈ സ്ഫോടക വസ്തുക്കൾ 2900 കിലോഗ്രാം അമോണിയം നൈട്രേറ്റ് പിടികൂടുന്നത്. അതിനും ദിവസങ്ങൾക്ക് മുമ്പെയാണ് ഈ ഡോക്ടർ മുസമ്മിൽ പിടിയിലാകുന്നത്. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്ന് പോലും ഇയാളുടെ കൂട്ടാളികളെ കുറിച്ച് വിവരം ലഭിച്ചില്ലേ എന്നുള്ള ഒരു ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. സുരക്ഷ നമുക്കറിയാവുന്നത് പോലെ തന്നെ ഡൽഹിയിൽ അത്രയധികം സുരക്ഷ ഉള്ള ഒരു മേഖല കൂടിയാണ് ഈ പറയുന്ന എല്ലാ സ്ഥലങ്ങളും. പ്രത്യേകിച്ച് CPയും ഒപ്പം തന്നെ ഈ റെഡ് ഫോർട്ട് അടക്കം എപ്പോഴും സുരക്ഷയുള്ള ഒരു സ്ഥലമാണ്. പോലീസിന്റെ സാന്നിധ്യമുള്ളതാണ്, സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം എപ്പോഴുമുള്ളൊരു സ്ഥലമാണ്. ആ മേഖലയിലൂടെയൊക്കെയാണ് ഇയാൾ ഈ സ്ഫോടക വസ്തു നിറച്ച കാറുമായി യാത്ര ചെയ്തത്. സ്വാഭാവികമായിട്ടും സുരക്ഷാ വീഴ്ച, വലിയ രീതിയിലുള്ള സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ടാണല്ലോ സ്വാഭാവികമായിട്ടും റെഡ് ഫോർട്ട് പോലുള്ള സ്ഥലത്തിന്റെ അതിന് തൊട്ട അടുത്ത് ഇയാൾക്ക് ഈ സ്ഫോടക വസ്തു നിറച്ച വാഹനവുമായി കൊണ്ട് കയറാനും ആ പാർക്കിംഗ് ഗ്രൗണ്ടിൽ ഏതാണ്ട് 3 മണിക്കൂർ വാഹനം നിർത്തിയിടാനും അതിന് സ്ഫോടനം നടത്താനും സാധിച്ചത്. സ്വാഭാവികമായിട്ടും വലിയ സുരക്ഷാ വീഴ്ച തന്നെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും പോലീസിന്റെ ഒരു നിഗമനം അനുസരിച്ചിട്ട് ഇയാൾ ആളുകൾ കൂടുന്ന, ഏറ്റവും കൂടുതൽ ആളുകൾ ഒത്തുചേരുന്ന സ്ഥലങ്ങൾ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഏത് സ്ഥലത്ത് കൊണ്ടുപോയി സ്ഫോടനം നടത്തണം എന്നുള്ളത് ലക്ഷ്യമിട്ടായിരിക്കാം ഇങ്ങനെ ഒരു യാത്ര ഈ 11 മണിക്കൂറോളം ഡൽഹിയിലെ പല സ്ഥലങ്ങളിലൂടെ കറങ്ങിയത് എന്നാണ് പോലീസിന്റെ ഒരു വിലയിരുത്തൽ.
യെസ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.